Elon മസ്കിന്റെ പുതിയ പാർട്ടി america party. അതായത് നമുക്കറിയാം, ഈ എലക്ഷൻ, അമേരിക്കൻ പ്രസിഡൻഷ്യൽ എലക്ഷൻ, ഈ കഴിഞ്ഞ എലക്ഷനിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം ഡെമോക്രാറ്റുകളുടെ കൂടെ നടന്നിരുന്ന ഇലോൺ elon musk വളരെ പെട്ടെന്ന് തന്നെ റിപ്പബ്ലിക്കൻസിന്റെ കൂടെ പോവുകയും അതേപോലെ തന്നെ ട്രംപിന് വേണ്ടിയിട്ട് വലിയ തോതിലുള്ള എലക്ഷൻ പ്രചരണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ട്രംപ് ജയിച്ചതിന് ശേഷം ഇലോൺ മസ്കിന് പ്രത്യേക ആ ഒരു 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 സെറമണിയിൽ ഇലോൺ മസ്കിന് പ്രത്യേക ഇരിപ്പിടം അനുവദിക്കുകയും ഇലോൺ മസ്കിനെ അകമഴിഞ്ഞ് പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് വീഡിയോസും കണ്ടന്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനെ കുറച്ചും കൂടെ അതിനെ കുറച്ചും കൂടെ എന്താ പറയുക ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഡോജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു മിനിസ്ട്രി കൂടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ നമുക്കറിയാം രണ്ടുപേരും ഭയങ്കര ഫ്രിക്ഷനിലാണ്, രണ്ടുപേരും അടിച്ച് പിരിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഒരുപാട് തരത്തിലുള്ള ട്രംപിന്റെ പലതരത്തിലുള്ള ഇൻഫർമേഷൻസ് പുറത്തുവിടും, അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ബില്ലുകൾ പാസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബില്ലുകളൊക്കെ പാസ്സാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയൊരു പാർട്ടിയായിട്ട് മുന്നോട്ട് വരും. അതാണ് ഇലോൺ മസ്കിന്റെ america party എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രിക്ഷൻ ഉടലെടുത്തത് മുതലാണ് പുതിയൊരു പാർട്ടിയായിട്ടുള്ള ഇലോൺ മസ്കിന്റെ വരവ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പാർട്ടി അമേരിക്കയിൽ സക്സസ്ഫുൾ ആവുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ടിക്ക് അമേരിക്കയിൽ റൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. നമുക്കറിയാം അമേരിക്കയിൽ ഒരു ടു പാർട്ടി സിസ്റ്റമാണ് ഇപ്പം നിലനിൽക്കുന്നത്. സിസ്റ്റം എന്ന് പറയാൻ പറ്റില്ല. അമേരിക്കയിൽ ഇപ്പോൾ എല്ലാ സ്റ്റേറ്റിലും അനുമതിയുള്ള അല്ലെങ്കിൽ എല്ലാ സ്റ്റേറ്റ് എല്ലാ സ്റ്റേറ്റും ബൈ ലോ അംഗീകരിച്ചിട്ടുള്ള പാർട്ടി എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയും അതേപോലെ തന്നെ ഡെമോക്രാറ്റ് ഡെമോക്രാ ഡെമോക്രാറ്റ്സുമാണ്. അതല്ലാതെ വേറെ പാർട്ടികളിൽ ഒരു പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റിനെ നിർത്താൻ പറ്റുന്ന രീതിയിലേക്ക് എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പാർട്ടികളൊന്നും തന്നെ ഇപ്പോൾ അമേരിക്കയിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു റീസൺ എന്ന് പറയുന്നത് america ഏറ്റവും ശക്തമായിട്ടുള്ള ഫെഡറൽ സിസ്റ്റം അല്ലെങ്കിൽ ഫെഡറൽ ലോ എന്താ പറയുക കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ അത് അത് വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് റിപ്പബ്ലിക് ഓഫ് സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫെഡറൽ സിസ്റ്റം നിലനിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. പക്ഷേ യൂണിയൻ മിനിസ്ട്രി നമുക്കുണ്ട്, അതായത് യൂണിയൻ മിനിസ്ട്രി ഉണ്ട് നമുക്ക്, അതേപോലെ തന്നെ സ്റ്റേറ്റിലും ഉണ്ട്. അപ്പൊ അതിൽ സ്റ്റേറ്റിന് മാത്രം കൺട്രോൾ അല്ലെങ്കിൽ സ്റ്റേറ്റിന് മാത്രം അപ്ലിക്കബിൾ ആയിട്ടുള്ള ചില ഏരിയാസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ യൂണിയൻ കൺട്രോൾ ചെയ്യുന്ന ചില ഏരിയകൾ ഉണ്ടായിരിക്കും. രണ്ടു പേർക്കും ഒരേപോലെ ഹാൻഡിൽ ഏരിയകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ സെക്യൂരിറ്റി, ഫോറിൻ പോളിസി പോലുള്ള കാര്യങ്ങളിലൊന്നും സ്റ്റേറ്റിനൊരു നിലപാടുണ്ടായിരിക്കില്ല, അത് യൂണിയൻ ആയിരിക്കും അത്തരം നിലപാടുകൾ എടുക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ എഡ്യൂക്കേഷൻ, കൃഷി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ സ്റ്റേറ്റിന്റെ അണ്ടറിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വിദ്യാഭ്യാസം പോലെയുള്ള ഏരിയയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും ഒരേപോലെ കൺട്രോൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതിലും ശക്തമായിട്ടുള്ള ഫെഡറൽ സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ഫോളോ ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ആദ്യമേ elon musk america പാർട്ടിയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് എന്ത് ചെയ്യേണ്ടി വരും? ഫെഡറൽ ഇലക്ഷൻ കമ്മീഷനിൽ ആദ്യം ഇത് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഓരോരോ സ്റ്റേറ്റിലും ഇതിന്റെ രജിസ്ട്രേഷൻസ് പോകേണ്ടി വരും. ഓരോരോ സ്റ്റേറ്റിനും ഓരോരോ നിയമങ്ങളാണ് ഈ അമേരിക്കയിലുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ ഫെഡറൽ സ്റ്റേറ്റിലും ഓരോ നിയമങ്ങളാണ് പല കാര്യത്തിലും. അപ്പൊ ആ സ്റ്റേറ്റിലൊക്കെയുള്ള നിയമങ്ങൾക്ക് അനുസൃതമായിട്ട് വേണ്ടി വരും അവിടുത്തെ രജിസ്ട്രേഷൻ പ്രോസസ്സിനെ കംപ്ലീറ്റ് ചെയ്യാൻ എന്നുള്ളതും ഉള്ളതും കൂടെയുണ്ട്.
അതേപോലെ തന്നെ ഇത്ര എണ്ണം ആളുകൾ അംഗീകരിച്ചാൽ അല്ലെങ്കിൽ ഇത്ര എണ്ണം പോപ്പുലേഷൻ പോപ്പുലേഷൻ അടിസ്ഥാനപ്പെടുത്തി ഇത്ര പെർസെൻറ്റേജ് പോപ്പുലേഷൻ രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് ആ ഒരു പാർട്ടിക്ക് അവിടെ അംഗീകാരം കിട്ടുള്ളൂ എന്നുള്ള ഒരു ഹഡിലും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഹഡിൽസിനെ എല്ലാം മറികടന്നിട്ട് വേണം ഒരു പ്രസിഡൻഷ്യൽ കാൻഡിഡേച്ചറിനെ നിർത്തുന്ന രീതിയിലേക്ക് ഇലോൺ മസ്കിന്റെ അമേരിക്കൻ പാർട്ടിനെ വളർത്തിയെടുക്കാൻ എന്ന് വേണം എന്ന് വേണം പറയാൻ. അത് മാത്രമല്ല, ഇവർക്ക് വരുന്ന ഫണ്ടിങ്ങും സകല കാര്യങ്ങളും സ്റ്റേറ്റിന്റെ മോണിറ്റർ ശക്തമായ സ്റ്റേറ്റിന്റെ മോണിറ്ററിങ്ങിന് അടിസ്ഥാനപ്പെട്ടിരിക്കും എന്നുള്ളതും കൂടെ നമുക്ക് കാണാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമേരിക്കയിലെ ഗ്രീൻ പാർട്ടി, അമേരിക്കയിലെ ഗ്രീൻ പാർട്ടിക്ക് ഒരിക്കലും ഒരു പ്രസിഡൻഷ്യൽ കാൻഡിഡേച്ചറിനെ നിർത്താൻ പറ്റില്ല. കാരണം ആ പാർട്ടിക്ക് ചില ഏരിയകളിലും ചില സ്റ്റേറ്റുകളിലും ആണ് പ്രവർത്തനാനുമതി ഉള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവർക്കൊരു പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് കാൻഡിഡേച്ചറിനെ നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ അവർക്കൊരു മേജർ ആയിട്ടുള്ള സ്പോയിലർ ആയിട്ട് അമേരിക്കൻ ഇലക്ഷനിൽ പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വളരെ എക്സ്റ്റെൻസീവ് ആയിട്ട് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു ഒരു പ്രോസസ്സാണ് അമേരിക്കയിൽ ഒരു പുതിയ പാർട്ടി ഇവോൾവ് ചെയ്യുക അല്ലെങ്കിൽ പുതിയ പാർട്ടിനെ ഉണ്ടാക്കിയെടുക്കുക, അതിനെ സക്സസ് ആക്കുക, ഒരു അതിനൊരു പ്രസിഡൻഷ്യൽ കാൻഡിഡേച്ചറിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ബട്ട് മസ്ക് പറയുന്നൊരു കാര്യം, അമേരിക്കയിലെ ഒരു തേർഡ് പാർട്ടി വോയിസ് അല്ലെങ്കിൽ ഒരു ഒരു മൂന്നാമത് ഒരു ഒരു ശബ്ദം കൂടെ കേൾപ്പിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ മൂന്നാമതൊരു പാർട്ടി കൂടെ വോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അമേരിക്കൻ പ്രോസസ്സ് അല്ലെ ഇലക്ഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ അമേരിക്കൻ ഗവേണൻസ് പ്രോസസ്സ് മാറണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് ഉണ്ടായ സമയത്തും ആളുകൾ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നമുക്കറിയാം, ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്യുന്നതും ഏറ്റവും ഫ്യൂൽ ചെയ്യുന്നതും അമേരിക്കയാണ്. അമേരിക്കയുടെ ഫിഫ്റ്റി ടു ഇരുപത്തി അമ്പത്തിരണ്ടാമത്തെ അമ്പത്തി മൂന്നാമത്തെയൊക്കെ സ്റ്റേറ്റ് ആയിട്ടാണ്, എത്രാമത്തെ എന്ന് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ അത്ര എത്രാമത്തെ സ്റ്റേറ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് എന്ന് വരെയുള്ള ഇസ്രായേലിനെ കൺസിഡർ ചെയ്യുന്നത് എന്ന് വരെയുള്ള വാദങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടും അതേപോലെ തന്നെ ആയുധങ്ങൾ വെച്ചിട്ടും എല്ലാം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയാണ് അല്ലെങ്കിൽ അമേരിക്കൻ ഗവൺമെന്റ് ആണ്. അപ്പൊ അതിനൊരു മാറ്റം വരണം, ഈ കില്ലിങ്, ഈ രക്തരൂക്ഷിതമായിട്ടുള്ള ഈ കില്ലിങ് അവസാനിപ്പിക്കണം, അതിന് വേറൊരു ഒരു ഒരു പാർട്ടി അല്ലെങ്കിൽ വേറൊരു ശക്തി അവിടെ അവിടെ അധികാരത്തിൽ വരണം എന്നുള്ളത് ശക്തമായിട്ട് അമേരിക്കയിലുള്ള ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവിടെയുള്ളൊരു പ്രശ്നം, ഈ പറയുന്ന ഡെമോക്രാറ്റ്സുകൾ പോയി കഴിഞ്ഞാൽ പിന്നെ അതിലും വലിയ റിപ്പബ്ലിക്കൻസ് ആണ് വരാനുള്ളത്. മൂന്നാമതോ നാലാമതൊരു ഓപ്ഷൻ അവർക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും മൂന്നാമതൊരു പാർട്ടി വരുന്നത് നല്ലതാണ് അമേരിക്കയിൽ എന്നുള്ളതാണ്. പക്ഷെ അത് ഗുണം ചെയ്യ ഇസ്രായേൽ ഫലസ്തീൻ്റെ കേസിൽ അത് ഗുണം ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഏത് പാർട്ടി വന്നാലും അമേരിക്കയുടെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് അത് ഇൻടാക്റ്റ് ആയിരിക്കും, അത് ഒരു തരത്തിലും അവർക്ക് അത് മാറ്റാൻ മാറ്റമില്ലാതെ തുടരുന്നതായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ചില പൊളിറ്റിക്കൽ ഡിസിഷൻസ് മൂന്നാമതൊരു പാർട്ടി വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്നാം വേറൊരു ഒരു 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 സെറ്റ് ഓഫ് ഗ്രൂപ്പ്സ് അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് അത് ഇൻഫ്ലുവൻഷ്യൽ ആയിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള വളരെ വാസ്റ്റ് ആയിട്ടുള്ള ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു ഒരു പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ മൂന്നാമതൊരു പാർട്ടീനെ ഇവോൾവ് ചെയ്യിക്കുക, അല്ലെങ്കിൽ മൂന്നാമതൊരു പാർട്ടീനെ എല്ലാ സ്റ്റേറ്റ് വൈഡും കൊണ്ടുവരിക എന്നുള്ളത്. മാത്രമല്ല ഇലക്ട്രൽ കോളേജ് സിസ്റ്റമാണ് അമേരിക്കയിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഡെമോക്രാറ്റ്സ് ആണെന്നുണ്ടെങ്കിലും റിപ്പബ്ലിക്കൻസ് ആണെന്നുണ്ടെങ്കിലും ഇവരുടെയൊക്കെ ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് ഈ ഓരോ സ്റ്റേറ്റിലും ഉണ്ടാവും. ആ റെപ്രസെൻറ്റേറ്റീവ്സിന്റെ എണ്ണം തീരുമാനിക്കപ്പെടുന്നത് ആ സ്റ്റേറ്റിലുള്ള പോപ്പുലേഷനെ ബേസ് ചെയ്തിട്ടാണ്. ഓരോ പത്ത് വർഷം കൂടുന്ന സമയത്താണ് ഈ സെൻസസ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആ സെൻസസിൽ പോപ്പുലേഷൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ, വീണ്ടും പോപ്പുലേഷൻ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന റെപ്രസെൻറ്റേറ്റീവ്സിന്റെ എണ്ണം കൂടും. ഇനി അവിടെ പോപ്പുലേഷൻ ഡിക്ലൈൻ ആണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള റെപ്രസെൻറ്റേറ്റീവ്സിന്റെ എണ്ണം കുറയുകയും ചെയ്യും. ഇങ്ങനെ ഒരു പ്രോസസ്സ് കൂടെയുണ്ട്. അപ്പൊ ഇങ്ങനെ റെപ്രസെൻറ്റേറ്റീവ്സിനെ തിരഞ്ഞെടുത്ത് ആ റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് പിന്നീട് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഓരോ സ്റ്റേറ്റിലും റെപ്രസെൻറ്റേറ്റീവ്സ് വേണം, ഓരോ സ്റ്റേറ്റിലും ഗ്രൗണ്ട് ലെവൽ വർക്കേഴ്സ് വേണം. അപ്പൊ ഇത്തരത്തിലുള്ള ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള മണി ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ മൂന്നാമതൊരു പാർട്ടിനെ വളർത്തി കൊണ്ടുവരാന്ന് പറയുന്നത്. അപ്പൊ elon musk ഈ പറയുന്ന പോലെ പെട്ടെന്നൊന്നും ഈ ട്രംപിനോടുള്ള ഒരു ദേഷ്യം കൊണ്ട്, അല്ലെങ്കിൽ ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള ഒരു ഫ്രിക്ഷൻ കൊണ്ട് ഒരു പുതിയൊരു പാർട്ടിനെ ഉണ്ടാക്കിയെടുത്ത് ട്രംപിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കി അവിടെ അവിടെ വേറെ ഒരു ഒരു പ്രസിഡന്റിനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഒരു ഭരണ സിസ്റ്റം കൊണ്ടുവരാം എന്ന് പറയുന്നത് അത്രയും ഈസി ആയിട്ടുള്ള കാര്യമല്ല. നമുക്കറിയാം ഈ പറയുന്ന ഇലക്ട്രോണിക് ഇലക്ട്രിക് വെഹിക്കിൾസിന് വേണ്ടിയിട്ടുള്ള സബ്സിഡി ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഫ്രിക്ഷൻ ഏറ്റവും കൂടുതൽ മൂർച്ഛിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പൊളിറ്റിക്കൽ കോസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു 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 പ്യൂർ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ കോസിന് വേണ്ടിയിട്ടാണോ ഈ പാർട്ടി, അതോ ഇലോൺ മസ്കിന്റെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാണ്ട് വരുന്ന വന്ന സമയത്ത് പുതിയൊരു പാർട്ടിയായിട്ട് മുന്നോട്ട് വരികയാണെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടെ അവിടെ റെലവെന്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയായിരുന്നാലും പുതിയൊരു പാർട്ടി അല്ലെങ്കിൽ ഒരു രാജ്യത്ത് പലതരത്തിലുള്ള പാർട്ടികളും ഡൈവേഴ്സ് ആയിട്ടുള്ള ഡൈവേഴ്സ് ആയിട്ടുള്ള വോയിസസിനെ കേൾപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കമ്മ്യൂണിറ്റീസും പാർട്ടീസും പൊളിറ്റിക്കൽ ഫോഴ്സസും ഉണ്ടാവുന്നത് എല്ലാ കാലത്തും ഒരു ഡെമോക്രാറ്റിക് സൊസൈറ്റിക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ അത് എന്ത് കോസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണെന്നുള്ളതാണ്.